IPL Gujarat ടൈറ്റൻസിനെതിരായ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിൻ്റെ പുതിയ നായകൻ Hardik Pandya ടോസിനായി ഇറങ്ങിയപ്പോൾ അഹമ്മദാബാദ് സ്റ്റേഡിയത്തിലെ കാണികൾ കൂവലോടെയാണ് വരവേറ്റത്. പിന്നീട് ഗ്രൗണ്ടിൽ നായ ഇറങ്ങിയപ്പോഴും കാണികൾ ഹാർദിക്കിൻ്റെ പേര് ഉറക്കെ വിളിച്ചു പറഞ്ഞ് അപമാനിച്ചിരുന്നു. എന്നാൽ ഏപ്രിൽ 1-ന് Sanju സാംസണിൻ്റെ രാജസ്ഥാൻ റോയൽസിനെതിരെ ഹോം ഗ്രൗണ്ടായ മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിലിറങ്ങുമ്പോൾ ഹാർദിക്കിന് ഇതിനും വലിയ കൂവലായിരിക്കും നേരിടേണ്ടി വരികയെന്ന് തുറന്നു പറയുകയാണ് മുൻ ഇന്ത്യൻ താരം മനോജ് തിവാരി. എന്നാൽ ഇത്തരം സാഹചര്യങ്ങളെ നേരിടാനുള്ള കഴിവ് ഹാർദിക്കിനുണ്ടെന്നും മനോജ് തിവാരി PTIയോട് പറഞ്ഞു. അഹമ്മദാബാദിൽ നേരിട്ടതിനേക്കാൾ വലിയ കൂവലായിരിക്കും ഹാർദിക്കിന് മുംബൈയിൽ നേരിടേണ്ടി വരികയെന്നുറപ്പാണ്. കാരണം മുംബൈ ആരാധകർക്കും Rohit Sharma ആരാധകർക്കും ഹാർദിക്കിന് ക്യാപ്റ്റൻ സ്ഥാനം കൊടുത്തത് ഇപ്പോഴും ഉൾക്കൊള്ളാനായിട്ടില്ല. ആരും പ്രതീക്ഷിക്കാത്ത തീരുമാനമായിരുന്നു അത്. മുംബൈക്ക് 5 കിരീടങ്ങൾ സമ്മാനിച്ച Rohit ഇനെ മാറ്റിയത് ശരിയല്ലെന്ന് അവരിപ്പോഴും വിശ്വസിക്കുന്നു. Rohit ഇനെ മാറ്റാനുള്ള യഥാർത്ഥ കാരണം എന്താണെന്ന് എനിക്കിപ്പോഴും അറിയില്ലെങ്കിലും ആരാധകർക്ക് അത് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ലെന്നുറപ്പാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മറ്റൊന്ന്, 2024 ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ വളരെ നല്ല തുടക്കം തന്നെയാണ് CSKക്ക് ലഭിച്ചത്. തങ്ങളുടെ ആദ്യ 2 മത്സരത്തിലും വിജയം സ്വന്തമാക്കാൻ അവർക്ക് സാധിച്ചു. പുതിയ നായകനായ ഋതുരാജിൻ്റെ കീഴിൽ സർവ്വ മേഖലകളിലും മികവ് പുലർത്താൻ CSKക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഋതുരാജ് എല്ലാ തരത്തിലും ക്രിക്കറ്റിംഗ് ബുദ്ധിയുള്ള ഒരു താരമാണെന്ന് പറയുകയാണ് മൈക്കിൾ ഹസി. ഋതുരാജ് ഒരു അവിശ്വസനീയ ക്രിക്കറ്റർ തന്നെയാണെന്ന് ഞാൻ കരുതുന്നു. അവൻ എല്ലാ കാര്യങ്ങളും കൃത്യമായി നിശ്ചയിച്ച് മുൻപോട്ട് കൊണ്ടുപോകുന്ന താരമാണ്. ഋതുരാജ് ഫ്ലെമിങ്ങും ധോണിയും മത്സരത്തിന് മുൻപ് തന്നെ തന്ത്രങ്ങൾ മെനയുകയും കാര്യങ്ങൾ കൈമാറുകയും ചെയ്യാറുണ്ട്. പക്ഷേ ഋതുരാജ് തൻ്റെ ബോളർമാരെ ചേഞ്ച് ചെയ്യുന്ന രീതിയും ഫീൽഡിംഗ് സെറ്റ് ചെയ്യുന്ന രീതിയും വളരെ മികച്ചതാണ്. ഈ കാര്യത്തിൽ ഋതുരാജിന് നല്ല വ്യക്തത ഉള്ളതായി തോന്നിയിട്ടുണ്ട്. മാത്രമല്ല ബോളർമാർക്ക് നല്ല വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകാനും ഋതുരാജിന് സാധിക്കുന്നു എന്നും ഹസി പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ നിമിഷം വരെ വളരെ നന്നായി തന്നെ അവൻ്റെ ജോലി ചെയ്യാൻ ഋതുരാജിന് സാധിച്ചിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നു. തീർച്ചയായും അവൻ്റെ ചുറ്റുപാടിൽ നിന്ന് വലിയ പിന്തുണ അവന് ലഭിക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും അവനൊരു അവിശ്വസനീയ താരം തന്നെയാണ് എന്നും ഹസി കൂട്ടിച്ചേർത്തു.